മീ ആൻഡ് my ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇപ്പോൾ ഷെയർ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഈ വീഡിയോ മൂലം ആരെങ്കിലും അതൊരു ഉപകാരമാവുമെന്ന് ഓർത്തിട്ടാണ് ഞാനിത് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഞാനിപ്പോൾ ഇരിക്കണത് സെൻറ്റ് ജോസഫ് മഞ്ഞുമ്മൽ ഹോസ്പിറ്റലിലാണ്. ഇവിടെ ഡോക്ടർ തോമസ് വർഗീസിനെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആരും തുറന്നു പറയാൻ ഇത്തിരി മടിക്കണൊരു കാര്യമാണ്. പക്ഷേ അത് ഞാൻ കറക്റ്റ് ടൈമിനാണ് എല്ലാവരോടും അത് പറഞ്ഞ്, അതുകൊണ്ട് എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാണ്ട് സേഫാകാൻ പറ്റി. ബ്രസ്റ്റ് ചെറിയൊരു മുഴയുണ്ട്. അപ്പോൾ അത് ഡോക്ടറിനെ കാണിച്ചു കഴിഞ്ഞപ്പോൾ അത് വേഗം തന്നെ സർജറി ചെയ്തിട്ട് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പോൾ പിറ്റേ ദിവസം അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞതിൻ്റെ ഇതിൽ കുറേ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അത് ബ്ലഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അതിന് വെയിറ്റിങ് ചെയ്ത് ഞങ്ങൾ നിൽക്കുകയാണ്. പിറ്റേ ദിവസം ഒരു 5:30 മണിയോട് കൂടി ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. വീണ്ടും കുറച്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു തലേ ദിവസം. അപ്പോൾ ആ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അധികം നാളായിട്ടൊന്നുമില്ല, ഒരു മാസമായിരുന്നുള്ളൂ ഞാൻ ഈ ബ്രസ്റ്റിൽ മുഴ കണ്ടിട്ട്. അത് കറക്റ്റ് ടൈമിന് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞ് നമ്മൾ വേഗം പോയി മാമോഗ്രാം ഒക്കെ എടുത്ത് ആ റിപ്പോർട്ടിൽ വേഗം തന്നെ കാണിക്കണമെന്നാണ് പറഞ്ഞത്. സ്കാൻ ചെയ്ത റിപ്പോർട്ടിലും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ വേഗം വെച്ചുകൊണ്ടിരുന്നില്ല, നമ്മൾ കൊണ്ടുപോയി കാണിച്ച് നല്ലൊരു ഡോക്ടറിനെ തന്നെ നമുക്ക് കറക്റ്റ് ടൈമിൽ കിട്ടി. അപ്പോൾ അത് സർജറിക്ക് വേണ്ടിയിട്ട് തലേ ദിവസം നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ വീഡിയോ ഒക്കെ ഒന്ന് പിടിച്ച് തരാൻ പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യത്തോടെയാണ് അനുചേട്ടൻ പിടിച്ച് തന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളങ്ങനത്തെ ഒരു മൈൻഡിലല്ല, വിഷമമാണ് ആൾക്ക് ഭയങ്കര. ഞാൻ പക്ഷേ വെറുതെ വീഡിയോ ഒക്കെ പിടിച്ച് വെച്ച്, നമ്മ ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്യണ ആളല്ലേ, പിടിച്ച് വെച്ച് ഇതിപ്പോൾ ഒരു ഉപകാരമായി എന്തായാലും. അപ്പോൾ പിറ്റേ ദിവസം സർജറിക്ക് വേണ്ടിയിട്ട് ഞാനൊരു രാവിലെ 7 മണിയൊക്കെ ആയപ്പോഴേക്കും എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് നിൽക്കണം. 8 മണിയായപ്പോഴേക്കും അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് തന്ന് അതൊക്കെ ഇട്ട് ട്രിപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങി രാവിലെ തന്നെ. 9 മണിയാകുമ്പോഴേക്കും ഡോക്ടർ വന്നിട്ട് സർജറിക്ക് ഒരുങ്ങണമെന്നാണ് പറഞ്ഞേക്കണത്. 9 മണിയാകുമ്പോഴേക്കും ഡോക്ടർ എത്തും. ഒരുപാട് കൈയും കാലും പിടിച്ചിട്ടാണ് അനുചേട്ടനെ കൊണ്ട് ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യിപ്പിക്കണത്. ആൾക്ക് ഒട്ടും ഇഷ്ടമാവണില്ല ഈ വീഡിയോ ഒക്കെ പിടിച്ച് തരുമ്പം. ആൾ വല്ലാത്തൊരു മൈൻഡിലാണ്, എന്താവും എന്നുള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനില്ലാത്ത വിൽ പവറൊക്കെ ഇട്ട് കാണിച്ചിട്ട് ഇങ്ങനെ നിൽക്കണത്. നമ്മ തളർന്നു പോയി കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റും നിൽക്കുന്ന ആളുകളും ഒരുപാട് വിഷമിക്കില്ലേ. അപ്പം നമ്മൾ അവരൊന്നും വിഷമിപ്പിക്കാൻ പാടില്ല. അപ്പം ഞാനതുകൊണ്ട് തന്നെ നല്ല ഹാപ്പിയായിട്ട് നിൽക്കുകയാണ്. എന്തായാലും ഇത് ശരീരത്തിൽ വന്നതെടുത്ത് കളയേണ്ടത് എന്നെ സംബന്ധിച്ചത് വേണ്ടൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാനതൊക്കെ ഉൾക്കൊണ്ട് തന്നെ സർജറിക്ക് റെഡിയായിട്ട് നിൽക്കുകയാണ്. അനുചേട്ടനെ സന്തോഷിപ്പിക്കാൻ കൂടെ നിന്ന് രണ്ട് സെൽഫിയൊക്കെ എടുത്തിട്ടാണ് ഞാൻ സർജറിക്ക് പോയത്. പിന്നീടുള്ള വീഡിയോ ഒന്നും എനിക്കെടുക്കാൻ പറ്റിയില്ല. ഞാൻ വന്നപ്പോൾ ഒരു 7 മണിയൊക്കെ ആയപ്പോഴാണ് അവിടെ നിന്ന് ഇറക്കിയതെന്ന് പറഞ്ഞ് 7 മണിയായപ്പോഴാണ് എനിക്ക് ഓർമ്മയും വന്നത് അനസ്തേഷ്യ തന്നിട്ട്. അപ്പോൾ വീട്ടിലൊക്കെ വന്ന് റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയാണ്. അടുത്ത ദിവസം നമുക്ക് പോയതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതറിയാൻ വേണ്ടിയിട്ടും കൂടിയാണ് പോണത്. അനുചേട്ടൻ അതിൻ്റെ ടെൻഷനിലാണ്. എനിക്ക് ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനതൊന്നും കാണിക്കണില്ല. എന്തായാലും ഉൾക്കൊള്ളാൻ തയ്യാറായിട്ട് തന്നെയാണ് ഞാൻ നിൽക്കണത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ സെൽഫിയൊക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്ത് വന്നാലും ഞാൻ അഭിമുഖീകരിക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് നിൽക്കണത്. അപ്പോൾ റിസൾട്ടും കാര്യങ്ങളും അറിഞ്ഞ് റിസൾട്ടിൽ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ, നമ്മളെന്നല്ല ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പം ഇപ്പം സർജറി ചെയ്ത് കൊടുത്തെന്ന് വീണ്ടും കുറച്ചും കൂടി സർജറി ചെയ്യണമെന്നാണ് ഡോക്ടറിൻ്റെ നിർദ്ദേശം. അപ്പം ഇപ്പോൾ ഉള്ള മുറിവൊക്കെ ഏകദേശം ഉണങ്ങി ഞാൻ ഓക്കെ ആയിട്ട് നിൽക്കണം. ഇനിയിപ്പോൾ അടുത്ത സർജറിക്കും കൂടി ഞാൻ ഇനിയിപ്പോൾ ഒരുങ്ങേണ്ടതുണ്ട്.